നഷ്ടത്തിലായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക. ആഗോള വിപണികളിൽ, പ്രത്യേകിച്ചും യു എസ് വിപണിയിൽ ഇന്നലെ നഷ്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണിയിൽ പലതും നഷ്ടത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ സ്വാധീനം നമ്മുടെ വിപണിയിലുണ്ടാവും. കഴിഞ്ഞ ദിവസം യു എസ് വിപണി നേട്ടത്തിലായിരുന്നെങ്കിലും അവിടെ പണ പലിശ നിരക്കുകൾ ആ, കുറച്ചേക്കുമെന്നുള്ളൊരു ഒരു ആ, സൂചന കിട്ടിയതിന്റെ പിൻബലത്തിൽ യു എസിൽ നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചെങ്കിലും ഇന്നലെ വീണ്ടും നഷ്ടത്തിലേക്ക് നീങ്ങി. മാത്രമല്ല, നമ്മുടെ വിപണിയിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ആ, വലിയ തോതിലൊരു വിൽപ്പന നടത്തിയതിന്റെ പ്രതിഫലനമായി ഇന്നലെ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിക്ഷേപത്തിന് പോലും വിപണിയുടെ ആ ഒരു വീഴ്ചയെ പ്ര- പിടിച്ചു നിർത്താനായില്ല. സാധാരണഗതിയിൽ രണ്ട് മൂന്ന് ദിവസം വിപണി ക്രമപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനുശേഷം ഒരു നിക്ഷേപ താല്പര്യത്തോട് മുന്നോട്ട് നീങ്ങാറാണ് പതിവ്. ആ പതിവ് തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ വലിയൊരു വിൽപ്പന പ്രകടമായിരുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള മുൻനിര സൂചികയായി നിഫ്റ്റിയുടെ നിലവാരം വളരെ പ്രധാനമാണ്. ആ ഒരു നിലവാരത്തിന് ആ, ആ, താഴേക്ക് നീങ്ങുകയാണെങ്കിൽ ആ, തീർച്ചയായും ആ, വിൽപ്പന സമ്മർദ്ദം തുടർന്നേക്കാം. അതേപോലെ മുകളിലേക്ക് ഇരുപത്തയ്യായിരം എന്ന നിലവാരം തന്നെയാണ് പ്രധാനം. ആ ഒരു പ്രതിരോധ നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും വളരെ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ ആ, വിപണിയിൽ പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ഇന്ന് വിൽപ്പന ആ, ഉണ്ടാവുകയും ചെയ്തേക്കാം. എന്തായാലും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാന നിലവാരം. അതിന് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ മാത്രമാണ് ആ, മുൻ- താഴേക്ക് പോയേക്കും എന്നുള്ളൊരു ഒരു ആശങ്കയുള്ളൂ. എന്തായാലും ഇന്ന് ആ, നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.